Good morning. ഇടയ്ക്കിടയ്ക്ക് പോട്ട്സ് എല്ലാം മാറ്റി ഇതേപോലെ ക്ലീൻ ചെയ്യണം എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തത്. അമ്മ എന്നോട് ഇവിടെ പ്ലാന്റ്സ് കൊണ്ട് വെക്കാൻ നേരം ഫസ്റ്റ് പറഞ്ഞത് അത് തന്നെയാണ്. നമ്മുടെ വീടിന്റെ ചുവരിനോട് ചേർന്ന് ഇങ്ങനത്തെയുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആക്രമിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ക്ലീൻ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഇതേപോലെയൊക്കെ വെക്കാവൂ കേട്ടോ. ഞാൻ ആ ചെടിച്ചട്ടി എടുക്കാൻ പോയപ്പോൾ കൈ പിന്നോട്ട് വലിച്ചതൊരു പഴുതാരേനെ കണ്ടിട്ടാണ്, വേറെ പാമ്പും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എനിക്കൊരു ചെറിയ പേടിയാണ് കേട്ടോ പെട്ടെന്ന് കാണുമ്പോൾ. പിന്നെ ആ ഏരിയ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. പിന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡ് പിടിച്ചു. മഴക്കാലം ആയതുകൊണ്ട് ഇങ്ങനത്തെ പോട്ട്സിൽ വെച്ചിരിക്കുന്ന ചെടികൾ മാത്രമേ അത്യാവശ്യം ടേക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റണുള്ളൂ. ബാക്കി മണ്ണിലൊക്കെ നട്ടിരിക്കുന്നതും ഗാർഡനിലുള്ളതൊക്കെ കംപ്ലീറ്റ് നാശമായി കിടക്കുവാണ്. അതെന്തായാലും കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും have A nice day.